നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
ചിങ്ങമൊന്ന് കർഷക ദിനത്തിൽ മംഗലം വാളമരുതൂർ ശ്രീ ദുർഗാ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളും അധ്യാപകരും വിദ്യാലയത്തിലെ സെക്രട്ടറി ഉൾപ്പെടെ മംഗലം പഞ്ചായത്തിലെ കർഷകശ്രീ അവാർഡ് ജേതാവായിരുന്ന മനോജ് പടന്നപ്പാട്ടിന്റെ കൃഷിസ്ഥലം സന്ദർശിച്ചു. കുട്ടികൾ പാടത്ത് ഞാറ് നട്ടു. കൃഷിസ്ഥലം ട്രാക്ടർ ഉപയോഗിച്ച് ഉഴുതുമറിക്കുന്നതെങ്ങനെയെന്ന് പടന്നപ്പാട്ട് മനോജിന്റെ ഭാര്യ സീമ മനോജ് പാടത്ത് ട്രാക്ടർ ഓടിച്ചുകൊണ്ട് കുട്ടികൾക്ക് വിവരിച്ചു കൊടുത്തു. പാടത്ത് ട്രാക്ടർ ഓടിക്കുന്ന വനിതാ കർഷകയെ കുട്ടികൾ ഏറെ കൗതുകത്തോടുകൂടി നോക്കി നിന്നു. വനിതാ കർഷകർക്ക് ഏറെ അഭിമാനമാണ് സീമ മനോജ്.
ചിങ്ങം ഒന്ന് കർഷക ദിനം എന്നുള്ള ആ ദിവസമാണ് ആചരിക്കുകയാണ്. അപ്പോൾ ഈ കൃഷിയെപ്പറ്റി ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളെ പൂർവികരൊക്കെ ഒട്ടുമിക്ക ആൾക്കാരും കർഷകരായിരുന്നു. ഇന്ന് കൃഷിഭൂമിയൊക്കെ നികത്തി കുറേ വയലുകളൊക്കെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഉള്ള കൃഷിഭൂമിയിൽ ആരും കൃഷി ഇറക്കാനും ഒരുമ്പെടുന്നില്ല. അപ്പോൾ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങളെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഈ കൃഷി നെല്ലിൻ്റെ കാര്യങ്ങൾ, നെല്ല് നെൽവിത്തുകളെ പറ്റിയിട്ട് പഠിക്കണം. നെല്ല് നെൽവിത്തിൻ്റെ അതുപോലെ കൃഷി രീതികളെ പറ്റിയിട്ട് ആദ്യം ഞാറിടുമ്പോൾ മറ്റേ ഈ കണ്ടങ്ങൾ തയ്യാറാക്കേണ്ട വിധങ്ങളെ പറ്റിയിട്ട്, നെൽവിത്തുകൾ ഏതൊക്കെ നെൽവിത്തുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്, അതിപ്പം നമ്മൾ നട്ടിട്ടുള്ള ആ ഞാറ് ഏത് വിത്താണ്, ഇപ്പോൾ നമ്മളെ കുട്ടേട്ടൻ അതിൻ്റെ ആ കാര്യങ്ങൾ പറഞ്ഞു തരുള്ളൂ, ഏത് വിത്താണ് നമ്മൾ ഉപയോഗിച്ചതെന്ന്. നല്ലൊരു കർഷകൻ എന്നുള്ള നിലയിൽ കുട്ടേട്ടന് പഞ്ചായത്തിൻ്റെ അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള ഒരാളാണ്.
പഞ്ഞമാസത്തെ പുറത്താക്കി പുത്തൻ പ്രതീക്ഷകളുമായി വീണ്ടും ഒരു പൊൻചിങ്ങം വന്നെത്തി. ചിങ്ങമാസം എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ കർഷക ദിനമാണ് ഓർമ്മ വരുന്നത്. ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് കൃഷിയെക്കുറിച്ചും അതിൻ്റെ ആധികാരികമായ കാര്യങ്ങളെക്കുറിച്ചും കൂടുതലായിട്ട് അറിയില്ല. അപ്പോൾ കുട്ടികളെ നേരിട്ട് കാണിക്കുക എന്ന് വിചാരിച്ച ഞങ്ങൾ ഇന്ന് ഈ ഒരു പാടത്ത് കൃഷി എങ്ങനെയാണ്, നെല്ലെങ്ങനെയാണ് നടുന്നത് എന്ന ആ ഒരു ഭാഗം മാത്രമേ കണ്ടിട്ടുള്ളൂ. വിത്ത് മുളപ്പിക്കലും അതിന് മുന്നോടിയായിട്ട് കുറച്ച് പ്രവർത്തനങ്ങളൊക്കെ കുട്ടികളെ കാണിക്കാൻ ഉണ്ടായിരുന്നു.
ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. നല്ല അനുഭവമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങൾക്ക് ആദ്യം ഇറങ്ങുമ്പോൾ പേടിയുണ്ടായിരുന്നു. പിന്നെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ അതൊന്നുമില്ല.
നല്ല അനുഭവമായിരുന്നു. നല്ല രസമുണ്ട് കുത്താൻ തന്നെ.
കൃഷി നിങ്ങൾക്ക് ഇഷ്ടമാണോ?
ആ, ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
ഇറങ്ങി ചളിയിൽ നാറ് നട്ടപ്പോൾ നല്ല അനുഭവമായിരുന്നു.
കൃഷി എങ്ങനെ ഇഷ്ടമാണോ?
കൃഷി ഇഷ്ടമാണ്, ഞങ്ങൾ ഇനിയും ചെയ്യും.
വിദ്യാലയത്തിന്റെ സെക്രട്ടറി കെ വി രാജൻ കർഷക ദിനത്തെക്കുറിച്ചും കൃഷിയെക്കുറിച്ചും കുട്ടികളോട് സംസാരിച്ചു. കർഷക ദിനത്തെയും കൃഷിയെയും കുറിച്ച് മനസ്സിലാക്കിയ വിദ്യാർത്ഥികൾ ഏറെ സന്തോഷത്തിലാണ്. വിനി, ബീനി, ജീന, മിനി, സീൽജ, ഓഫീസ് സ്റ്റാഫ് ജയശ്രീ തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Thunchan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market, Mangalam.